ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് അയിലക്കറി വെക്കാൻ പോണ്. തേങ്ങ ഇല്ലാണ്ട് പെട്ടെന്ന് മുളക് ചാറ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മീൻകറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ കഴുകി വെച്ചിട്ടുണ്ട്. പുളി ആവശ്യത്തിന് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേപ്പില ആവശ്യത്തിന്. ഇത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി സാധനങ്ങൾ ചതച്ച് വെച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, എല്ലാ സാധനങ്ങളും ചതച്ച് വെച്ചതൊക്കെ നമ്മളിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മളത് മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇടാം. തക്കാളി ഒന്ന് വരണ്ട് വരുന്നത് വരെ നമുക്ക് ഇളക്കിയിട്ട് വെക്കാം. ഇതിപ്പോൾ നമ്മൾ വരട്ടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് നമുക്കിത് കുറച്ചൊന്ന് ഉടഞ്ഞ് കിട്ടാനുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. ജസ്റ്റ് സിമ്മിലിട്ടിട്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടിയും, അപ്പോൾ ഇതിലേക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, മുളക് പൊടി ഞാനൊരു എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ട് 3.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞാൻ 1/2 കിലോ മീനാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ളത് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചത് ആവശ്യത്തിന് ഒഴിക്കണേ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പുളി ഒഴിച്ചാൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്കുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ച വേപ്പില എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ മീൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പോകാം. നമ്മളെ കറി എന്തായി നമുക്ക് നോക്കാം. കറിയൊക്കെ നന്നായിട്ട് വറ്റി നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.